നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഇനി വരാനിരിക്കുന്ന ക്ഷേമ പെൻഷൻ അത് ക്രിസ്തുമസ് പുതുവത്സര സഹായമായിട്ടായിരിക്കും നമുക്ക് സർക്കാർ വിതരണം ചെയ്യുക. 1600 രൂപയുടെ രണ്ട് ഗഡുക്കൾ ഒരാൾക്ക് 3200 രൂപ വരെ ലഭിക്കുന്ന രീതിയിലാണ് ഈ ഡിസംബർ മാസത്തിൽ പെൻഷൻ വിതരണം ക്രമീകരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ധനവകുപ്പിൻ്റെ ഭാഗത്തുനിന്നും ഉത്തരവുകൾ കൂടി മാത്രമാണ് ഇനി വരാൻ ബാക്കിയുള്ളത്. അതിനുശേഷം വിതരണം ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ DBT cell ഉദ്യോഗസ്ഥർ നൽകുന്ന വിശദീകരണം. സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അതോടൊപ്പം തന്നെ വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴി ആനുകൂല്യം വാങ്ങുന്നവർക്ക് ക്രിസ്തുമസിന് ഒരു പ്രത്യേക സഹായമായിട്ടായിരിക്കും രണ്ടു ഗഡുക്കൾ പെൻഷൻ എത്തിച്ചേരുക. ഏറ്റവും ഒടുവിലായിട്ട് നവംബർ മാസം 6-ാം തീയതിയാണ് വിതരണം നടന്നത്. കഴിഞ്ഞ മാസം അവസാനം നമുക്ക് സാധാരണഗതിയിലൊക്കെ തന്നെ പെൻഷൻ വിതരണം ചെയ്യുന്ന ആ സമയമായതുകൊണ്ട് തന്നെ ലഭിക്കേണ്ടതായിരുന്നു. പക്ഷേ ആ പെൻഷൻ വിതരണം നേരത്തെയാക്കുകയാണ് സർക്കാർ ചെയ്തത്. ഈ മാസം, അതായത് വിശേഷ ദിവസങ്ങളോടൊക്കെ അനുബന്ധിച്ചുകൊണ്ട് സാധാരണഗതിയിൽ സർക്കാർ 2 മാസത്തെ ഒക്കെ പെൻഷൻ വിതരണം ചെയ്യാറുണ്ട്. അത് ഈ മാസവും ഈ ഡിസംബർ മാസത്തിൽ ഇതേ രീതിയിൽ തന്നെയായിരിക്കും ക്രമീകരിക്കുക. മുൻപ് ഇതേ രീതിയിൽ ഓണത്തിന് 2 മാസത്തെ പെൻഷൻ ഗഡുക്കൾ എത്തിച്ചേർന്നിരുന്നു. അതേ രീതിയിൽ തന്നെ ക്രിസ്മസ് പുതുവത്സരമൊക്കെ വരുന്നതുകൊണ്ട് തന്നെ 2 മാസത്തെ പെൻഷൻ എത്തിച്ചേരുന്നതായിരിക്കും. ക്രിസ്മസിന് മുൻപ് തന്നെ എല്ലാവർക്കും ആനുകൂല്യം വിതരണം ചെയ്യുന്ന രീതിയിലായിരിക്കും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ക്രമീകരണം ഉണ്ടാവുക. അതായത് ഡിസംബർ മാസം 15-നും അതോടൊപ്പം തന്നെ ഡിസംബർ മാസം 25-നും ഇടയിലുള്ള തീയതികളിൽ തന്നെയായിരിക്കും പെൻഷൻ വിതരണ ഉത്തരവ് പുറത്തു വരിക. അതിനുശേഷമായിരിക്കും പെൻഷൻ വിതരണം ആരംഭിക്കുക. ഒരുപക്ഷെ ഡിസംബർ 20-നും 25-നും ഇടയിലാകാനും സാധ്യതകളുണ്ട്. നിലവിൽ 3000 കോടി രൂപ പെൻഷൻ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സമാഹരിക്കപ്പെടുന്നതിന് വേണ്ടിയിട്ടൊക്കെയാണ് ഇപ്പോൾ സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം രൂപീകരിച്ചിട്ടുണ്ട്. അതിൽ നിന്നും തുക വായ്പ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അത് മാത്രമല്ല, ഇതുവരെ സഹകരണ സംഘങ്ങളുടെ ഭാഗത്ത് നിന്ന് അനുകൂലമായിട്ടുള്ള അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു മറുപടി ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും രീതിയിൽ മറ്റ് മേഖലകളിൽ നിന്നൊക്കെ തന്നെ കടമെടുത്ത ശേഷമൊക്കെ ആയിരിക്കും ഈ പെൻഷൻ്റെ വിതരണം നടത്തപ്പെടുക. 2 മാസത്തെ പെൻഷൻ ഗഡുക്കൾ ലഭിക്കുമ്പോൾ സാധാരണക്കാർക്ക് അതൊരു വലിയൊരു ആശ്വാസമായി തന്നെ മാറുകയും ചെയ്യും. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് നിലവിൽ സർക്കാരിൻ്റെ ഈ ആനുകൂല്യങ്ങൾ ബാങ്ക് അക്കൗണ്ടിലേക്കും അതോടൊപ്പം തന്നെ കൈകളിലേക്കും ലഭിക്കുന്നത്. വിവിധ മേഖലകളിൽ ഇപ്പോൾ പെൻഷൻ ഗുണഭോക്താക്കളുടെയൊക്കെ തന്നെ അർഹതാ പരിശോധനകൾ നടത്തപ്പെടുന്ന ഒരു സമയം കൂടിയാണ് ഇപ്പോൾ. മാത്രമല്ല, കൂടുതലായിട്ടും സർവീസ് പെൻഷൻ വാങ്ങുന്ന ആളുകൾ, അതോടൊപ്പം തന്നെ സർക്കാർ സർവീസിൽ തന്നെ ജോലി ചെയ്തുകൊണ്ട് ഇത്തരത്തിൽ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ, ഇത്തരം ആളുകളെയൊക്കെ ലക്ഷ്യം വെച്ചാണ് ഈ പരിശോധനകൾ നടക്കുന്നത്. കാരണം അവരുടെ മറ്റു ഡാറ്റകളെല്ലാം തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇവരെ കണ്ടുപിടിക്കുക വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ ആ രീതിയിലാണ് പരിശോധനകൾ ഇപ്പോൾ നടത്തപ്പെടുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പെൻഷൻ വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം വിവിധ രേഖകൾ സമർപ്പിക്കണമോ എന്ന് ഒരുപാട് ആളുകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണോ എന്നുള്ള ചോദ്യമാണ്. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണം ഇനി മുതൽ എല്ലാ വർഷവും ഉണ്ടാകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് കൃത്യമായിട്ട് സമർപ്പിക്കാൻ നമ്മളെല്ലാവരും തന്നെ പ്രതിജ്ഞാബദ്ധരാണ്. പക്ഷേ അത് ഇപ്പോൾ സമർപ്പിക്കേണ്ട ആവശ്യമില്ല, നിലവിൽ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. ഇനി സർക്കാരിൻ്റെ ഉത്തരവ് വരും നാളുകളിൽ ഉണ്ടാകുന്ന മുറയ്ക്ക് മാത്രം നമ്മളത് സമർപ്പിച്ചാൽ മതിയാകും. അത്തരത്തിൽ എന്തെങ്കിലും അറിയിപ്പുകളോ ഉത്തരവുകളോ വന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതിനായിട്ട് ചാനൽ എല്ലാവരും തന്നെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നിലവിൽ മുൻപ് നമ്മൾ ഇവയൊക്കെ തന്നെ സമർപ്പിച്ചിട്ടുണ്ട്. സേവന പെൻഷൻ വെബ്സൈറ്റിൽ നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് അവിടെ കാണാൻ സാധിക്കും. വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടുള്ള വിവരങ്ങളെല്ലാം തന്നെ അവിടെ കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇനി സർക്കാർ എന്നാണോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറയുന്നത് ആ സമയത്ത് മാത്രം നമ്മളിത് കൊണ്ടുപോയി കൊടുത്താൽ മതി. ഇപ്പോൾ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്തു പോകാതിരിക്കണമെങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം, അല്ലെങ്കിൽ വീണ്ടും മസ്റ്ററിങ് ചെയ്യണമെന്നൊക്കെയുള്ള നിരവധിയായിട്ടുള്ള ചില തെറ്റിദ്ധാരണകൾ, സംശയങ്ങളൊക്കെ തന്നെ മിക്ക പെൻഷൻ ഗുണഭോക്താക്കളുടെയും ഇടയിലുണ്ട്. അതാണ് പലരും കമൻറ്റ് ബോക്സിലൂടെ നമ്മളോട് ചോദിച്ചത്. അതുകൊണ്ട് തന്നെ നിലവിൽ അത്തരത്തിലൊരു കാര്യവും പുതുതായിട്ട് സർക്കാർ ആവശ്യപ്പെട്ടിട്ടില്ല, പുതുതായിട്ട് നമ്മൾ ചെയ്യേണ്ട ആവശ്യവുമില്ല. ഇപ്പോൾ നമ്മൾ മസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് മുൻപ് നമ്മളെല്ലാവരും തന്നെ സമർപ്പിച്ചിട്ടുള്ളതാണ്. ഇനി സേവനയിൽ മസ്റ്ററിങ് ഫെയിൽഡ് എന്ന് കാണിക്കുന്ന, അതുപോലെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിട്ടില്ല എന്ന് കാണിക്കുന്നവരാണെങ്കിൽ മാത്രം അത് ചെയ്താൽ മതി. നിങ്ങളുടെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിൽ എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ നിങ്ങൾക്ക് സമയമുണ്ട്. സാധാരണ രീതിയിൽ തന്നെ സർക്കാരിൻ്റെ മുൻ ഉത്തരവ് പ്രകാരം മസ്റ്ററിങ് ചെയ്യാനും സാധിക്കും. അതുകൊണ്ട് തന്നെ പെൻഷൻ കഴിഞ്ഞ മാസം ലഭിച്ചവർക്കെല്ലാം തന്നെ ഈ എല്ലാ മാസവും ഇനി തുടർന്നുള്ള മാസങ്ങളിലും ഈ മാസവും മുടക്കമില്ലാതെ തന്നെ ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതോടൊപ്പം തന്നെ സർക്കാർ നടത്തുമെന്ന് പറയുന്ന പുതിയ രീതികളൊക്കെയുണ്ട്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പുതിയ ക്രമീകരണങ്ങളൊക്കെ ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട്. അത് 2025 മാത്രമായിരിക്കും നടപ്പാവുക. മാത്രമല്ല അവയെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് നടപ്പിലാക്കുന്നതിനായിട്ട് നിരവധിയായിട്ടുള്ള പുതിയ ക്രമീകരണങ്ങൾ, അതോടൊപ്പം തന്നെ പുതിയ പ്രത്യേക സംവിധാനങ്ങളൊക്കെ തന്നെ അതിനുവേണ്ടി ക്രമീകരിക്കേണ്ടതായിട്ടുണ്ട്. ഒരുപക്ഷെ അതൊക്കെ മാസങ്ങളോളം സമയമെടുത്തിട്ടായിരിക്കും പ്രാബല്യത്തിൽ വരിക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മുടെ ഭാഗത്തുനിന്നും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അത് ലഭിക്കുന്നതിനായിട്ട് യാതൊരു ക്രമീകരണങ്ങളും പുതുതായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഡിസംബർ മാസം ഈ വിശേഷ ദിവസങ്ങളോടനുബന്ധിച്ചുകൊണ്ട് സർക്കാർ പ്രഖ്യാപിക്കുന്ന ആനുകൂല്യങ്ങളെല്ലാം തന്നെ കൃത്യമായിട്ട് അർഹതയുള്ളവരുടെ എല്ലാം തന്നെ കൈകളിലേക്ക് സുരക്ഷിതമായി തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. വിതരണ തീയതി കൃത്യമായിട്ട് സർക്കാർ പ്രഖ്യാപിക്കേണ്ടതുണ്ട്. സർക്കാർ അറിയിക്കുന്ന സമയം തന്നെ നമ്മുടെ ചാനലിലൂടെ കൃത്യമായിട്ട് ആ അറിയിപ്പ് നമ്മുടെ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണിത്. എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വിവിധ അറിയിപ്പുകൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.